മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. സംസ്ഥാന നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ വിഷയമാണിതെന്നും സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന കേസെന്നതിനാൽ പരിമിതിയുണ്ടെങ്കിലും തീരുമാനത്തിൽ നിന്നും ഒരിഞ്ച് പോലും പിന്നോട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനാഘോഷ സന്ദേശം നൽകി ഇടുക്കിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യം 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഇടുക്കി ജില്ലാതല ആഘോഷ പരിപാടി ഇടുക്കി IDA ഗ്രൗണ്ടിലാണ് നടത്തിയത്. പോലീസ്, എക്സൈസ്, വനം വകുപ്പ്, NDRF വകുപ്പുകളുടെയും NCC, scout and guide, students police കേഡറ്റുകൾ തുടങ്ങിയ 20 പ്ലാറ്റൂണുകൾ അണിനിരന്ന പരേഡിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ സല്യൂട്ട് സ്വീകരിച്ചു. പരേഡ് ഗ്രൗണ്ടിലേക്ക് ആദ്യമെത്തിയത് ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപാണ്. തുടർന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയും കടന്നുവന്ന് സല്യൂട്ട് സ്വീകരിച്ചു. ശേഷമാണ് വിശിഷ്ട അതിഥിയായ മന്ത്രി റോഷി അഗസ്റ്റിൻ കടന്നുവന്നത്. പതാക ഉയർത്തിയ ശേഷം അദ്ദേഹം സല്യൂട്ട് സ്വീകരിച്ചു. പിന്നീടാണ് പരേഡ് പരിശോധിച്ചത്. തുടർന്ന് നടത്തിയ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കുമൊപ്പം മുല്ലപ്പെരിയാർ വിഷയത്തിലും മന്ത്രി പരാമർശം നടത്തി.
ധീരോദാത്തമായ പോരാട്ടത്തിലൂടെ തീവ്രമായ നേതൃത്വം നൽകിയ നമ്മുടെ സേനാ മേധാവികളെയും സേനാ അംഗങ്ങളെയും നമുക്ക് അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ 25 വർഷം അത് പൂർത്തിയാകുന്ന ഈ സന്ദർഭത്തിലാണ് ഈ സ്വാതന്ത്ര്യദിനം എന്നുള്ളതും ഏറെ അഭിമാനത്തോടെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ഇന്ത്യയിലെ മണ്ണ് സൂക്ഷിക്കാൻ അവർ നടത്തിയ പോരാട്ടം, നമുക്ക് നഷ്ടമായത് 527 ധീര ജവാന്മാരെയാണ്. അതോടൊപ്പം 1363 ജവാന്മാർ പരിക്കേറ്റവരും ജീവച്ഛവന്മായി ജീവിച്ചിരിക്കുന്നവരുമായി നമ്മുടെ മുമ്പിലുണ്ടെന്നുള്ളത് വിസ്മരിക്കാൻ പാടില്ല.
ചടങ്ങിൽ കുളമാവ് നവോദയ വിദ്യാലയ വിദ്യാർത്ഥികളും പൈനാവ് കേന്ദ്രീയ വിദ്യാലയത്തിലെയും വിദ്യാർത്ഥികൾ ദേശീയഗാനവും ദേശഭക്തിഗാനവും ആലപിച്ചു. MRS Painavu, SNHSS Nanki city എന്നിവർ ബാൻഡ് അവതരിപ്പിച്ചു. പഴയരിക്കണ്ടം സ്കൂളിലെ കുട്ടികളുടെ തായമ്പകയും തേക്കടി ആരണ്യം ട്രൈബൽ ആർട്സിന്റെ സാംസ്കാരിക പരിപാടികളും അരങ്ങുണർത്തി. ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പൊതുജനങ്ങളും പങ്കെടുത്തു. News bureau, Idukki.